പിള്ളേരൊക്കെ അപ്ഡേറ്റ് ആയി, നിങ്ങൾക്കൊന്ന് അപ്ഡേറ്റ് ആവണ്ടേ? അപ്പൊ എങ്ങനെയാ, അപ്ഡേറ്റ് ആവുമല്ലേ?
Yeah, that's a drop top coupe. Said you wanna drive it down real soon. I just wanna love you.
ഇനി T V, black board, computer, projector എല്ലാം മറന്നേക്ക്. ഇത് സി പി പ്ലസിന്റെ intelligent interactive four K display പാനലാണ്. സാധാരണ ഒരു ടി വിയുടെ ചെലവിൽ ടി വി വെല്ലുന്ന മികച്ച എക്സ്പീരിയൻസ് നൽകുന്ന ഒരു പ്രോഡക്റ്റാണിത്. സ്കൂൾസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോലുള്ള ലേണിംഗ് സെന്റേഴ്സ്, കോർപ്പറേറ്റ് മേഖലകളിലുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിവുള്ള ഒരു മുതലാണിത്. ഫുൾ ടച്ചോട് കൂടി വരുന്ന ഈ ഒരു പാനൽ അലൂമിനിയം ബോഡിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാനലിനൊപ്പം രണ്ട് സ്റ്റൈലസ് പെന്ന് വരുന്നതുകൊണ്ട് തന്നെ ഡ്രോ ചെയ്യുന്നതിനും ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നതിനും എളുപ്പമായിരിക്കും.
Your love when things start slowing down. I know you
നമുക്ക് ഈ ഒരു പാനലിൽ യൂട്യൂബും ഒ ടി ടി പ്ലാറ്റ്ഫോംസും സ്ട്രീം ചെയ്യാൻ സാധിക്കും. ഏത് ഡയറക്ഷനിൽ നിന്ന് നോക്കിയാലും മികച്ച വ്യൂവിംഗ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ലഭിക്കുന്നത്.
Like you. Ain't nobody got this love, got me cuffed. Ain't nobody, babe. All I need is love. I just wanna run away with you. Baby, say you love me 'cause that's all I need. Drop on the bag 'cause it's all on me.
ഈ ഒരു പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
Baby, your love got me.